മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രണ്ട് ദിവസം മുമ്പ് ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയപ്പോൾ അതില് ശിവരാത്രിയോടനുബന്ധിച്ച് ഒരു മുസല്ലിയാർ, ചെറുപ്പക്കാരനാണ്, മുസലിയാർ എന്നുള്ള വാക്കാണോ ശരിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഒരു മുസ്ലിം പണ്ഡിതൻ അയാളുടെ തൊപ്പി വെച്ച് അയാളുടെ രീതിയിൽ ഡ്രസ്സിട്ട് ഒരമ്പലത്തില് ശിവരാത്രിയോടനുബന്ധിച്ചുള്ള പ്രഭാഷണമാണ്. സദസ്സിനെ ഞാൻ കണ്ടില്ല, സ്റ്റേജിൽ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, ആ വീഡിയോയിൽ സദസ്സില്ല. അദ്ദേഹം ധന്യമായിട്ട് വളരെ ഗംഭീരമായിട്ട് കുമാരനാശാന്റെ ഓരോ കവിതയും നാരായണ ഗുരുദേവന്റെ സന്ദേശങ്ങളും എടുത്തെടുത്ത് പറഞ്ഞ് അവിസ്മരണീയമാം വിധത്തിൽ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് വിവരിച്ചു. നാരായണ ഗുരുദേവനെ കുറിച്ച് പറഞ്ഞു, നാരായണ ഗുരുദേവന്റെ ആവേശം കിട്ടിയിട്ട് കുമാരനാശാൻ എഴുതിയതിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ കുമാരനാശാന്റെ പല കവിതകളും നമ്മുടെ ഹിന്ദു ധർമ്മം ഉൾപ്പെടെയുള്ള എല്ലാം അദ്ദേഹം നീട്ടി വലിച്ചു പറഞ്ഞു എന്ന് മാത്രമല്ല, ഹിന്ദുക്കളായതുകൊണ്ടാണ്, നമ്മുടെ പൂർവികർ ഹിന്ദുക്കളായതുകൊണ്ടാണ് എനിക്ക് ഈ മുസ്ലിമിന്റെ തൊപ്പിയും ഈ ഡ്രസ്സും ഇട്ട് ഈ അമ്പലത്തിൽ വന്ന് പ്രഭാഷണം നടത്താൻ ഭാഗ്യം കിട്ടിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. വികാരത്തോടു കൂടിയൊന്നുമല്ല, ചെറുപ്പക്കാരനാ, അല്ല, സ്റ്റാൻഡേർഡ് സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞത്. സ്റ്റാൻഡേർഡ് സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഒത്തിരി ബഹുമാനം തോന്നി. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും വികാരത്തിന്റെ പുറത്ത് അവിടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. ചണ്ടാല ഭിക്ഷുകിയാണെന്ന് തോന്നുന്നു, ചണ്ടാല ഭിക്ഷുകിയെ കുറിച്ച് നീട്ടി വലിച്ച വരികൾ എടുത്തെടുത്തെടുത്തെടുത്ത് അദ്ദേഹം പറഞ്ഞു. എന്ത് രസമായിരുന്നു അത് കേൾക്കാന്നറിയോ? നാരായണ ഗുരുദേവനെ കുറിച്ച് പറഞ്ഞു, എന്ത് രസമായിരുന്നു അത്. അത് അത് ശരിക്കും വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോ നമ്മൾ എന്നും ഓർമ്മിക്കാനുള്ള രണ്ട് കാര്യമാണ്. ഓരോ ഹിന്ദു ധർമ്മ പ്രഭാഷകനും ഹൈന്ദവ കാര്യങ്ങൾ പറയുന്നവരും മറ്റുള്ളവർക്ക് അവരവരുടേതായിട്ടുള്ള ഭയഭക്തിയാണ് ദൈവത്തിനോട്, ദൈവഭയം കൊണ്ടാണ് അവർ ചെയ്യുന്നത്. നമുക്കതിൻ്റെ ആവശ്യമില്ല, ദൈവഭക്തി കൊണ്ട് ചെയ്താൽ മതി. ഓരോ പ്രഭാഷണത്തിലും ഓരോ സ്വാമിയും ഓരോ വ്യക്തിയും അവരവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ നിലനിർത്തിക്കൊണ്ട് അറിവും ആവേശവും കൊടുക്കണം. ആ ആ അറിവ്, ആ ആവേശം, ആ അറിവും ആവേശവും കൊടുത്തുകൊണ്ട് വേണം പ്രഭാഷണം നടത്താൻ. സമകാലീന പ്രസക്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അമ്പലത്തിൽ പറയാം. ഞാൻ എൻ്റെ പ്രഭാഷണത്തിൽ പറയാറുണ്ട്, ക്രിസ്ത്യാനികൾക്ക് സംഭവിക്കുന്നതെല്ലാം ക്രിസ്ത്യൻ പള്ളിയിൽ അച്ഛന്മാരും അല്ലാത്തവരും പറയുമെങ്കിൽ മുസ്ലിങ്ങൾക്ക് സംഭവിക്കുന്നതെല്ലാം മദ്രസകളിലും അവരുടെ പള്ളികളിലും മൗലവിമാരും മുസല്ലിയാർമാരും കപ്യാർമാരോ അല്ലാത്തവരോ ആരും പറയുമെങ്കിൽ മുസ്ലിം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മസ്ജിദ്, ഇസ്ലാം സോറി ക്രിസ്ത്യൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പള്ളിയെങ്കിൽ ഹിന്ദു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അമ്പലം. അവിടെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒരു പ്രഭാഷകൻ പറയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല.
ഈ ക്രിസ്ത്യാനികൾ എത്ര ഹിന്ദുക്കളെ മതം മാറ്റുന്നു, എത്ര ഹിന്ദുക്കളുടെ ആചാരാനുഷ്ഠാനങ്ങളെ അവഹേളിക്കുന്നു, അപകീർത്തിപ്പെടുത്തുന്നു, ഹിന്ദു ദൈവങ്ങൾ സാത്താന്മാരും ചെകുത്താന്മാരും പിശാചുക്കളുമാണെന്ന് പ്രഖ്യാപിക്കുന്നു. അതുപോലെ മുസ്ലിങ്ങളും കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയൊന്നും തരം താഴ്ന്ന തറ ലെവലിലേക്ക് പോകാതെ ഹിന്ദുക്കൾ മതം മാറ്റപ്പെടുന്നതും ഇവിടുത്തെ യുക്തിവാദികളും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും നിരീശ്വരവാദികളും ഹിന്ദുക്കളെ തെരഞ്ഞെടുത്ത് ഹിന്ദുക്കളുടെ ആചാരങ്ങളെയും ഗ്രന്ഥങ്ങളെയും ഹിന്ദുക്കളുടേതായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളെയും അവഹേളിക്കുമ്പോൾ ഏത് ക്ഷേത്രങ്ങളിലും പ്രഭാഷകര് അതൊരു ഒരു വിപ്ലവകരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത വിധത്തില് അറിവും ആവേശവും നൽകാനായിട്ട് പ്രഭാഷണത്തിൽ ഉൾപ്പെടുത്തണം. അറിവും ആവേശവും നൽകാനായിട്ടാണ് ഹിന്ദുവിനെ കുറിച്ച് അറിവ് കൊടുക്കേണ്ടത്, ഹിന്ദുവിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിവ് കൊടുക്കേണ്ടത്, ഹിന്ദു പ്രതികരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് അറിവ് കൊടുക്കേണ്ടത്. ഹിന്ദു അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പണ്ടും ഹിന്ദുക്കൾ ബോധേഡായിരുന്നില്ല, ഇപ്പോഴും ബോധേഡല്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയല്ല നമ്മൾ വളർന്നത്. നമ്മൾ ലോക സമസ്ത എന്ന വാക്ക് നിങ്ങൾക്കറിയാം. നമ്മളുടെ ശത്രുക്കളെ പോലും നമ്മൾ സ്നേഹിച്ചവരും ബഹുമാനിച്ചവരുമാണ്. പ്രായോഗികമായിട്ട് മുഹമ്മദ് ഗസ്നി ഭാരതത്തിലേക്ക് ആക്രമിക്കാൻ വന്നവന് ചോറും വെള്ളവും കൊടുത്തത് ഹിന്ദുക്കളാണ്. കാരണം അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ മധുരമീനാക്ഷി ക്ഷേത്രത്തിലെ മല്ലിക് കഫൂർ ലൂട്ട് ചെയ്ത് ഇരുപതിനായിരം ഒട്ടകത്തിൽ സ്വത്ത് കൊണ്ടുപോയപ്പോ തിരിച്ചു പോകുന്ന വഴിക്ക് വെള്ളവും ഭക്ഷണവും കൊടുത്തത് ഹിന്ദുക്കളാണ്. വിജയനഗര സാമ്രാജ്യത്തെ ആക്രമിച്ച് തകർത്തവർക്കും തിരിച്ചു പോകുമ്പോഴത്തേക്കും വെള്ളവും ഭക്ഷണം കൊടുത്തത് നമ്മളാണ്. ഒരുപക്ഷെ ആ സത്കർമ്മത്തിന്റെ, ആ കർമ്മം സത്തോ അല്ലെങ്കിൽ ദുഷ്കർമ്മോ എനിക്ക് അറിഞ്ഞൂടാ, ആ വെള്ളവും ഭക്ഷണവും കൊടുത്ത ആ നന്മയുടെ, കൊടുത്തത് തിന്മ ചെയ്യുന്നവർക്കാണെങ്കിലും അതിന്റെ പ്രതിഫലമായിരിക്കും ഇത്രയും കാലം ഇവർ വിചാരിച്ചിട്ടും ഹിന്ദുക്കൾ ഹിന്ദുക്കളായി തന്നെ നിലനിൽക്കുന്നത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം നമ്മളെ ഭരിച്ചവരാണ് നമ്മുടെ രാഷ്ട്രത്തെ ഇത്രയും നിന്ദ്യവും നീചയുമായ ലെവലിലേക്ക് കൊണ്ടുപോയത്. പ്രത്യേകിച്ച് നെഹ്റു, നെഹ്റുവിന്റെ കുടുംബവും. അത് മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബമാണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിലേക്ക് ഇപ്പൊ പോകുന്നില്ല, പിന്നെ എപ്പോഴെങ്കിലും ആവാം. അവർക്കൊക്കെ ഉദ്ദേശം, പുറത്തുനിന്ന് വന്നവർക്കും അകത്തുള്ളവർക്കും ഉദ്ദേശം വോട്ട് ബാങ്ക് മാത്രമല്ല, അവനവന്റെ മതം. ഈ നെഹ്റു എന്ന് പറയുന്ന ഇസ്ലാമിക മത രക്തത്തിലുള്ള മനുഷ്യന്റെയും ചിന്തകളും പ്രവൃത്തിയും അതേപോലെയായിരുന്നു. പണ്ഡിറ്റ് എന്നും ബ്രാഹ്മണൻ എന്നും എല്ലാം പറഞ്ഞു. ഈ രാഹുൽ ഗാന്ധിയും അങ്ങനെ തന്നെയാണ്. ഇലക്ഷൻ അടുക്കുമ്പോൾ അമ്പലത്തിൽ പോകുന്നത്, അല്ലാതെ അയാൾ പോയിട്ടുണ്ടോ? അതുപോലെ സോണിയാഗാന്ധി അമ്പലത്തിലേക്ക് പോകുന്നത് റോമ കത്തോലിക്കയാണ്. അവർ താമസിക്കുന്ന വീട്ടിനകത്ത് പള്ളിയുണ്ട്. അത് ഒരുതരം ഇറ്റലിക്കാരിയുടെ മാജിക്കാണ് ഇലക്ഷൻ എടുക്കുമ്പോൾ ഹിന്ദുക്കളുടെ വോട്ടിന് വേണ്ടിയിട്ട് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ ഞാൻ തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഏത് പ്രഭാഷണം നടത്തുന്നവരും, നിങ്ങൾ യൂട്യൂബിൽ എന്ത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിലും, നിങ്ങൾ വാട്സപ്പിൽ എന്ത് കൊടുക്കുകയാണെങ്കിലും, നിങ്ങൾ ഫേസ് പേജിൽ എന്ത് കൊടുക്കുകയാണെങ്കിലും, അതുപോലെ തന്നെ നിങ്ങൾ ഈ ഇമെയിലോ ഇന്റർനെറ്റോ ഉപയോഗിച്ച് മെസ്സേജ് കൊടുക്കുമ്പോൾ രണ്ട് വാക്കുകൾ, ഒന്ന് അറിവ്, രണ്ട് ആവേശം. ആവേശം നെഗറ്റീവിലേക്ക് കടക്കാത്ത വിധത്തിലുള്ള ആവേശമായിരിക്കണം. അറിവ് നല്ലോണം കൊടുത്ത് നമ്മൾ വിട്ടുകഴിഞ്ഞാൽ ഹിന്ദുക്കളിൽ ധാരാളം സന്യാസിമാർക്ക് അറിവുണ്ട്, അവർക്ക് ആവേശം കൊടുക്കാനേ പറ്റണില്ല. അങ്ങനെ അറിവ് കൊടുത്തോണ്ട് എന്താ പ്രയോജനം? മുന്നൂറ്റി അൻപതോളം അധ്യായമുള്ള പന്ത്രണ്ട് സ്കന്ധമുള്ള ഭാഗവതം വായിച്ചിട്ട് ഉച്ചയ്ക്ക് ഊണും കഴിച്ച് പോകുന്നവരെന്താ ചെയ്യുക? കുറെ അറിവ് കൊടുത്തു, അവർ ഊണും കഴിച്ച് അന്നദാനവും കഴിച്ച് പോയി, എന്ത് ചെയ്തു? അതുകൊണ്ട് ഇന്നും നമ്മുടെ ഹിന്ദു ധർമ്മത്തിലെ ഏത് പരിപാടി ആവിഷ്കരിക്കുമ്പോഴും ശരി, നമ്മുടെ അമ്പലങ്ങളിലാണെങ്കിലും സംഘടനകളിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ രണ്ട് വാക്കുകൾ, അറിവ് കൊടുക്കലും ആവേശം കൊടുക്കലും. ആറ്റുകാൽ പൊങ്കാല നടക്കുന്നുണ്ട്, അതിൽ യഥാർത്ഥത്തിൽ അറിവുമില്ല ആവേശവുമില്ല. പക്ഷെ ഇപ്പൊ ആവേശമുണ്ട്. എന്താ ഇപ്പോഴത്തെ ആവേശം അറിയോ? ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം പേര് ഒരുമിച്ച് ചേർത്ത സ്ത്രീകൾ ഈ നട്ടപ്ര വെയിലത്ത് ഒരുമിച്ച് വന്ന് അവരെ സപ്പോർട്ട് ചെയ്യാൻ ഗവൺമെന്റിന്റെ സകല മിഷണറിമാരും യൂത്തും സംഘടനകളും ഒരുമിച്ച് വരുമ്പോ കിട്ടുന്നൊരു വലിയ ആവേശം അതിനകത്തുണ്ട്. അതുകൊണ്ട് കേരളം മുഴുവനും ഇപ്പോ പൊങ്കാല ഗംഭീരമായിട്ട് നടക്കുന്നു. ഇനി തീർച്ചയായിട്ടും കുറച്ച് കഴിയുമ്പോൾ ക്രിസ്ത്യാനികളും അത് അഡോപ്റ്റ് ചെയ്യും. അവർക്ക് കോപ്പി അടിച്ച് നക്കിയെടുക്കൽ അവരുടെ ജീവിതത്തിന്റെ സ്വഭാവമാണ്. കാരണം അവർക്ക് ഒന്നേ ഉള്ളൂ, അവരുടെ എണ്ണം കൂട്ടുക. ഏത് തറ പണിയും അവർ ചെയ്യും. അത് ദൈവത്തിന്റെ പേരിലും ഈ അച്ഛൻ ഇങ്ങനെ വളരെ ധന്യമായിട്ട് ഇങ്ങനെ മേഘത്തില് യഹോവ പോകുന്ന മാതിരി നടന്നു വന്ന് ചിരിച്ചുകൊണ്ട് സർവമത സൗഹാർദ്ദവും പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളുടെ എല്ലാം എടുക്കും. വളരെ എളുപ്പമാണ്. എൻ്റെ ഇടതുവശത്തിരിക്കുന്നവൻ പരീക്ഷ എഴുതുമ്പോൾ നല്ലോണം പഠിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് കോപ്പി അടിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അവൻ എഴുതിയത് നേരെ ഞാൻ പകർത്തിയാൽ മതി, പഠിക്കേണ്ട ആവശ്യമില്ല. അതാണ് ക്രിസ്ത്യാനികളുടെ ടെക്നിക്ക്. ഏതായാലും അതവിടെ ഇരിക്കട്ടെ. ആവേശം കൊടുക്കണമെങ്കിൽ ഈ തിന്മകളെ കുറിച്ച് കൂടി പറയണം. ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന ഇസ്ലാമിക തിന്മകള്, തീവ്രവാദം ഉൾപ്പെടെ ക്രിസ്ത്യൻ ഈ പാസ്റ്റർമാർ നടത്തുന്ന ചതിയും വഞ്ചനയും നിങ്ങൾ യൂട്യൂബിലൊന്ന് കാണണം. ഓരോ ഹിന്ദുവിനെയും യേശു ക്രിസ്തു എനിക്ക് വെളിപ്പെടുത്തുന്നു ഒരു പേര്, തനി ഭ്രാന്തന. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ എങ്ങനെയാ ഇതുമാതിരിയുള്ള കള്ളന്മാരെ വിചാ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് അത്ഭുതമാണ്. യേശു ക്രിസ്തു നിങ്ങളുടെ പാപം ഏറ്റെടുത്തു എന്നും പറഞ്ഞങ്ങ് പ്രചരിപ്പിക്കുക പാപികളെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അത്. പാസ്റ്റർമാരും മജീഷ്യൻസിനെ പോലെ കുറെ എണ്ണങ്ങൾ തുള്ളുക, ചാടുക, വീഴുക, ഇതൊക്കെ തലേ ദിവസം രാത്രി നടത്തിയ ട്രെയിനിങ്ങാ. പിന്നെ അഞ്ഞൂറും ആയിരം രൂപ കൊടുക്കലാണ്. ഇത് ഈവന്റ് മാനേജേഴ്സിന്റെ ഭാഗമാണ്. നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഡാൻസ് കളിക്കണമെങ്കിൽ എല്ലാ സിനിമാ നടിമാരല്ലല്ലോ ഡാൻസ് കളിക്കുന്നത്. അതിന് ഡാൻസ് കളിക്കുന്ന ഗ്രൂപ്പുണ്ട്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് അമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഡാൻസ് കളിക്കും. അതേപോലെ ഈവന്റ് മാനേജേഴ്സ് ആണ് ഈ പെന്തക്കോസ്ത് സഭയിൽ തുള്ളുകയും ചാടുകയും വീഴുകയും ചെയ്യുന്നത്. മറ്റുള്ളവരിങ്ങനെ നോക്കി നിൽക്കുന്ന കാണാം, കാരണം അവർക്കറിയാം ഇത് തലേ ദിവസം വൈകുന്നേരത്തെ വേഷം കെട്ടാണെന്ന് ബൈബിളിനെ കുറിച്ച് പ്രസംഗിക്കുന്നതും യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതും യഹോവയെ കുറിച്ച് പ്രസംഗിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാല് ഭയന്ന് എന്താ പറയാ, പേടിച്ചില്ലാണ്ടാവും. എങ്ങനെ ഈ അച്ഛന്മാർക്ക് ഒരു വിവരവും ഇല്ലാത്ത ഈ പാസ്റ്റർമാർ ഇവരെ പറ്റിക്കുന്നത് എന്നുള്ളത് കൂടി ഒന്ന് പറയണം. നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ പറയണം. എന്നിട്ട് യൂട്യൂബ് കാണാൻ പറയണം, ക്രിസ്ത്യൻ ചാനൽ തന്നെ കാണാൻ പറയണം. അതാണ് നമ്മളുടെ പ്രഭാഷണത്തിന്റെയും അറിവ്. അറിവ് കൊടുക്കുക, ആവേശം കൊടുക്കുക, ഈ രണ്ട് വാക്കുകൾ എന്നുണ്ടാവും. അങ്ങനെ ഉള്ളവരെ പ്രഭാഷണത്തിന് വിളിക്കുക. പ്രഭാഷണത്തിന് വിളിക്കുമ്പോൾ ഇത് രണ്ടും ഉണ്ടാവണമെന്ന് പറയുക. വിഷയം കറക്റ്റായിട്ട് കൊടുക്കുക. ആവേശം കൊടുക്കാൻ ഇന്ന് ധാരാളമുണ്ട്. ഏഴര പൊന്നാനപ്പുറത്ത് എഴുന്നള്ളുന്ന ഏറ്റുമാനൂരപ്പന്റെ ആ ശ്രീഭൂതബലിയും ശിവേലിയും കാണാൻ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. മകം തൊഴലിന് ചോറ്റാനിക്കരയിൽ എത്ര പേരാണ്? ഗുരുവായൂർ ഏകാദശിക്ക് ലക്ഷങ്ങളാണ് ആൾക്കാർ വന്നത്. ആ ലക്ഷങ്ങൾ വരുന്നത് തന്നെ ആവേശമാക്കി മാറ്റണം. അത് തന്നെ ആവേശമാക്കി മാറ്റണം. കൂട്ടത്തിൽ അറിവും കൂടി കൊടുക്കണം. ശ്രീകൃഷ്ണൻ ചെയ്തത് എന്താണെന്ന് കൂടി നമ്മൾ ഗുരുവായൂർ ഏകാദശിയുടെ ബ്രോഷർ അടിച്ച് വിതരണം ചെയ്യാൻ സാധിക്കണം. സാധിക്കുന്നിടത്തോളം ഭഗവത്ഗീതയിലെ ചില വരികൾ. അതുപോലെ മകൻ തൊഴലിന് നമ്മുടെ ഈശ്വര സങ്കല്പത്തെക്കുറിച്ച്, ദേവീ സങ്കല്പം ഭാരതത്തിൽ മാത്രമുള്ളതാണെന്നേ. പുരുഷനും സ്ത്രീക്കും ഒരേ സ്ഥാനം ദേവതാ സങ്കല്പത്തില്. പ്രപഞ്ച പുരുഷനോടൊപ്പം പ്രകൃതി ദേവി, ജീവാത്മ പരമാത്മ ചൈതന്യത്തോടൊപ്പം മഹാമായ സങ്കല്പം, പരമാത്മ സങ്കല്പം പുരുഷനും മഹാമായ സങ്കല്പം സ്ത്രീയും, ത്രിമൂർത്തി സങ്കല്പം ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര്, അതിനോട് ചേർന്നിട്ട് ആ ത്രിശക്തി സങ്കല്പം ലക്ഷ്മി സരസ്വതി പാർവതി. എത്ര ഭംഗിയായിട്ടാണ് കോംപ്ലിമെന്റ് ചെയ്യുന്നത് നോക്കുക. നാൽപ്പത്തിരണ്ടായിരം ക്ഷേത്രങ്ങൾ കേരളത്തിലുള്ളതില് ഇരുപത്തി ഓരായിരത്തോളം ഏകദേശം ക്ഷേത്രങ്ങൾ പുരുഷ ദേവന്മാ ദേവതമാരും ദേവന്മാരും, ബാക്കി ഇരുപത്തോരായിരം ക്ഷേത്രങ്ങൾ സ്ത്രീ ദേവതമാരുമാണ്. അതാണ് അതിന്റെ പ്രത്യേകത. പുരുഷ ദേവതാ ക്ഷേ ദേവക്ഷേത്രങ്ങൾ എത്ര പ്രാധാന്യമുണ്ടോ നോക്കുക. തിരുനക്കര മഹാദേവ ക്ഷേത്രം, ആനന്ദവല്ലീശ്വര ക്ഷേത്രം, അതുപോലെ തന്നെ തൃപ്പൂണിത്തുറയിലെ പൂർണ്ണത്രയീശ ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം. പ്രാധാന്യം ഇപ്പുറത്ത് നോക്കുക. പുരുഷന്മാരുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, സ്ത്രീകളുടെ ചേർത്തല കാർത്യായനി ക്ഷേത്രം നോക്കുക, എത്ര ഗംഭീരാണ്. അതുപോലെ തന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം എത്ര ഗംഭീരാണ്. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, എത്ര ആൾക്കാർ അവിടേക്ക് വരിക. എത്ര ദേവ ദേവസങ്കല്പവും ദേവീ സങ്കല്പവും നമ്പറിൽ ഒരേപോലെയാണ്, നമ്പറിൽ ഒരേപോലെയാണ്, നമുക്കത് കാണാൻ സാധിക്കും. പാലക്കാട് നോക്കുക, എത്ര ദേവീക്ഷേത്രങ്ങളാണുള്ളത്, എത്ര ദേവക്ഷേത്രങ്ങളാണുള്ളത്. എറണാകുളത്ത് നോക്കുക. ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. അങ്ങനെ വേണം നമുക്ക് അറിവ് കൊടുക്കുകയും ആവേശം കൊടുക്കുകയും ചെയ്യാൻ. പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച്. നേരത്തെ പറഞ്ഞു, ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തിരിച്ചു വരും.
ശരിക്ക് ജോയ്സ് മാത്യു എന്ന് പറയുന്ന സിനിമാ നടൻ പറഞ്ഞതിനെ കുറിച്ച് ഞാൻ മിനിഞ്ഞാന്ന് വായിക്കേണ്ട, ഇന്നലെയോ മിനിഞ്ഞാന്ന് വായിച്ചു. സർവതന്ത്ര സ്വതന്ത്രമായിട്ടുള്ള ഒരു മഹാസാഗരത്തിലേക്ക് വരാനല്ലേ നമുക്ക് സന്തോഷം. ഇടുങ്ങിയ പൊട്ടക്കുളത്തിനകത്തിരുന്നോണ്ട് ഇതാണ് എൻ്റെ ലോകം, ഈ ദൈവം മാത്രം ശരി, ഈ പുസ്തകം മാത്രം ശരി, ഈ വഴി മാത്രം ശരി, ഇത് മാത്രം ശരി എന്ന് പറഞ്ഞുകൊണ്ട് കൂവിക്കൊണ്ട് നടക്കുന്ന കുറെ ഭ്രാന്തന്മാരുടെ പുറകെ പോകുന്നതിനേക്കാൾ സർവതന്ത്ര സ്വതന്ത്രമായിട്ട് ചോദ്യം ചെയ്യാനും നിരാകരിക്കാനും നിഷേധിക്കാനും സ്വീകരിക്കാനും വിശകലനം ചെയ്യാനും ഇഷ്ടം മാതിരി തന്നെ വ്യാഖ്യാനിക്കാനും സ്വാതന്ത്ര്യമുള്ള പതിനായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഈ സംസ്കാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അറിവും ആവേശവും കൊടുക്കണം. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.